ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണോ? ഇപ്പോൾ പുതിയ രീതിയിൽ പുതിയ മെത്തേഡിൽ ഒരു മട്ടൻ ദം ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പം അതെങ്ങനെയെന്ന് കാണിക്കാം. Welcome to my channel. ഇപ്പോൾ ജീരകശാല അരി ഒന്നര കിലോ എടുത്തു. അപ്പോൾ ആ ഒന്നര കിലോ റൈസും ഒന്നര കിലോ മട്ടൻ ഇറച്ചിയും കൂടിയാണ് ഞാൻ ചേർത്ത് biryani ഉണ്ടാക്കുന്നത്. അപ്പം അതിനാവശ്യമുള്ള തക്കാളി, സവാള, പച്ചമുളക്, മല്ലിയില, പുതിനയില, കിസ്മിസും കശുവണ്ടി പരിപ്പും പട്ട, ഗ്രാമ്പ്, ഏലക്ക, വഴണിയില ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ഒന്നര കിലോ ഇറച്ചി നമ്മൾ ഇപ്പോൾ വലിയ കഷ്ണങ്ങളാക്കിയത് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് വെള്ളം പിഴിഞ്ഞ് കുക്കറിൽ ചേർത്തു. അപ്പം അതിന് എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇറച്ചിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. കല്ലുപ്പ് കുറച്ച് ചേർത്തു. ഇഞ്ചി ചതച്ചത് ഒരു ടീസ്പൂൺ, വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂൺ. ഇത്രയും മാത്രം ചേർത്താൽ മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ചേർക്കാൻ പാടില്ല. മിക്സ് ചെയ്ത് കൊടുത്ത് കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ വെക്കുക. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും തീ സിമ്മിലാക്കി വെക്കുക. സിമ്മിൽ സിമ്മിലാക്കി മൂന്ന് വിസിൽ വരുന്നവരെ നമ്മൾ വേവിച്ചെടുക്കണം. ഇപ്പം നല്ല പഞ്ഞ് പോലെ വേ വെന്ത് കിട്ടും. എത്ര മൂത്ത ഇറച്ചിയാണെങ്കിലും ഈ രീതിയിൽ നിങ്ങൾ വേവിക്കുകയാണെങ്കിൽ നല്ല പഞ്ഞ് പോലെ വെന്തിട്ടുണ്ടാവും, പക്ഷെ കുഴഞ്ഞു പോവില്ല. അപ്പോൾ ഇറച്ചി വെന്ത് വരുമ്പോഴേക്കും നമ്മൾ മസാല റെഡിയാക്കാം. ഇപ്പോൾ ഉരുളി അടുപ്പത്ത് വെച്ച് ഞാൻ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. അതിൽ കുറച്ച് നെയ്യും കൂടി ചേർത്തു. വെളിച്ചെണ്ണ നെയ്യും ചൂടായത് സവാള ചേർത്ത് വാട്ടണം. ഇപ്പോൾ ഒരു കിലോ സവാളയാണ് നീളത്തിൽ നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ കുറച്ച് റൈത്തയ്ക്കും കുറച്ച് നെയ്യിൽ ഫ്രൈ ചെയ്യാനും കൂടിയാണ്. അപ്പം അതിനുള്ളത് മാറ്റി വെച്ച് ബാക്കിയുള്ള സവാള ഇതിൽ മസാലയ്ക്ക് ആവശ്യമുള്ളത് ചേർത്ത് വഴറ്റി. അതിൻ്റെ കൂടെ ഒരു പതിനഞ്ച് പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് അതും കൂടി ചേർക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തു. മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക, കല്ലുപ്പും കൂടി ചേർത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് സവാള കളർ മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സവാള നന്നായിട്ട് ഫ്രൈ വഴന്ന് കഴിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റായിട്ട് അരച്ചത് അത് ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴണ്ട് കഴിഞ്ഞ് പൊടികൾ ചേർക്കണം. മസാലയുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്തു. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർക്കണം.
ചേർത്ത് നന്നായിട്ട് ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതെല്ലാം വഴണ്ട് കഴിഞ്ഞത് മല്ലിയില അരിഞ്ഞത് ചേർക്കുക. മല്ലിയില കുറച്ച് കൂടുതൽ ചേർക്കണം. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പുതിനയില കുറച്ച് ചേർത്താൽ മതിയാവും. മല്ലിയിലേക്കാളും കുറച്ച് കുറവായിട്ട് പുതിനയില ചേർക്കാൻ പാടുള്ളൂ. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ലാസ്റ്റ് തക്കാളി രണ്ട് ത വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി നല്ല സോഫ്റ്റ് ആവണ വരെ മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞത് മസാല റെഡിയായി. അപ്പോൾ മസാല റെഡിയാക്കി മാറ്റി വെച്ച് നമ്മൾ റൈസ് വേവാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വയ്ക്കുക. അപ്പോൾ ഇത് ദം ദം ചെയ്യണ മട്ടൻ ദം ബിരിയാണിയാണ്. അപ്പോൾ എല്ലാം ഞാൻ വിറകടുപ്പിലുണ്ടാക്കി കാണിക്കാത്തത് അവിടെ മഴക്കാറ് കാരണം വെട്ടം കുറവാണ്. അപ്പം നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഗ്യാസ് അടുപ്പിൽ തന്നെ ഇതെല്ലാം വഴറ്റി കാണിക്കുന്നത്. പക്ഷെ ഇതെല്ലാം റെഡിയാക്കി ഞാൻ വിറകടുപ്പിൽ കനൽ മേളിലിട്ട് ദം ചെയ്ത് കാണിക്കാം. ഇപ്പോൾ റൈസിനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇത്രയധികം biryani ഉണ്ടാക്കുന്നത് എൻ്റെ സിസ്റ്ററും അവർ ഫാമിലിയും ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തു. അവരിവിടെ ഒരു ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി ചേർത്താണ് ഈ biryani കൂടുതൽ ഉണ്ടാക്കിയത്. സിസ്റ്ററും മോളും കൂടി ചേർന്നാണ് ഈ രീതിയിൽ അവർ biryani അവരുടെ വീട്ടിൽ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനും കൂടി ചേർന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ്. നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കട്ടോ. നല്ല മട്ടൺ biryani, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ biryani നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ റൈസിന് ആദ്യമേ ഞാൻ കുറച്ച് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അതിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് അത് ചൂടായതും പട്ട, ഗ്രാമ്പ്, ഏലക്ക, വഴണയില ഇതെല്ലാം ഒന്ന് ചതച്ച് അത് ചേർത്ത് വഴറ്റി. വഴണ്ടി കഴിഞ്ഞത് ആദ്യമേ മട്ടൺ വേവിച്ച് ഇറച്ചി വേവിച്ച ഗ്രേവി കുറച്ചുണ്ടായിരുന്നു. അത് അരി അളന്ന പാത്രത്തിൽ കാൽ ഭാഗം ഉണ്ടായിരുന്നു, അത് ചേർത്തു. അത് ചേർത്ത് അതിൻ്റെ കൂടെ ഒന്നേ മുക്കാൽ ഭാഗം ആ പാത്രത്തിൽ ഒന്നേ മുക്കാൽ പാത്രം വെള്ളം ചേർത്തു. ഇപ്പോൾ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണ് കണക്ക്. അപ്പോൾ അതനുസരിച്ച് ചേർക്കുക. ഗ്രേവി കാൽ ഭാഗം ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്നേ മുക്കാൽ ഭാഗം വെള്ളം ചേർത്ത് ചേർത്ത് മിക്സ് ചെയ്ത് ആ വഴറ്റി വെച്ച മസാലയും കൂടി ചേർത്ത് മിക്സ് മിക്സ് ചെയ്തു. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ അതും കൂടി ചേർക്കുക. ഇപ്പോൾ വെള്ളത്തിൽ ഒരു പൊടിക്ക് ഉപ്പ് കൂടുതലായിരിക്കണം, എന്നാലേ റൈസിൽ കറക്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. വേ വെന്ത് വരുമ്പോൾ റൈസിന് ഉപ്പ് കറക്റ്റാവും.
ഇപ്പോൾ വെള്ളം മസാലയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ചപ്പോൾ നേരത്തെ രണ്ട് തവണ കഴുകി അരി പത്ത് മിനിറ്റ് കുതിർത്തി വെച്ച അരിയാണ്, വാർത്ത് വെച്ചതാണ്. അപ്പോൾ ആ അരിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചു. ഇപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മൾ ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക, തുറന്ന് അരിയെല്ലാം ഒരേപോലെ വേവാൻ വേണ്ടിയാണ്. ഇപ്പോൾ വെള്ളം വറ്റി അരി മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ചേർക്കുക. ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ നേരത്തെ ഇറച്ചി വേവിച്ച് വെച്ചിരുന്ന ഇറച്ചി ഇതിൻ്റെ മീതെ ചേർക്കുക. മീതെ ചേർത്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല പഞ്ഞു പോലെ വേവിച്ച് വെച്ച ഇറച്ചിയാണ്. അപ്പം അതുകൊണ്ട് കുഴഞ്ഞു പോവില്ല. എന്നാലും നമ്മൾ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. റൈസും ഈ ഇറച്ചിയും കൂടി പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒപ്പം ഒരേ ലെവലാക്കി വെക്കണം. എന്നിട്ട് മേളിൽ നമ്മൾ ബാക്കിയുള്ള നെയ്യും കൂടി ചേർക്കുക. ചേർത്ത് അടപ്പ് കൊണ്ട് അടച്ച് വിറകടുപ്പിൽ കനൽ കുറച്ച് വാരിയിട്ടു. ആ അടുപ്പിൻ്റെ മീ മീതെ കനൽ വാരിയിട്ട് ദം ചെയ്തു. അരമണിക്കൂർ ദമ്മിലുണ്ടാ ഇരിക്കണം. അരമണിക്കൂർ ദം കഴിഞ്ഞു നമ്മൾ തുറന്നെടു തുറന്നപ്പം ഇത് മട്ടൻ ബിരിയാണി റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞ് പോലെ മട്ടൻ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ദം ബിരിയാണി നമുക്ക് റെഡിയാക്കാം. റെഡിയായി കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ ഞാൻ നേരത്തെ തന്നെ നെയ്യിൽ വറുത്ത് വെച്ച് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാളയും പിന്നെ കിസ്മിസും കാഷ്യൂനട്ടും എല്ലാം ചേർത്തും ചേർത്ത് വിതരി, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് വിതറി. ഇപ്പം മിക്സ് ചെയ്ത് ഇതെല്ലാം വിതറി കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വിളമ്പാം. ഇതിൻ്റെ കൂടെ റൈത്തയും ലെമൺ പിക്കിളും എല്ലാം ചേർത്ത് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ കുറച്ച് കോഴിമുട്ട പുഴുങ്ങിയതും റൈത്തയും ഉണ്ടാക്കി, ലെമൺ പിക്കിളുണ്ടായിരുന്നു. ഇതെല്ലാം വിളമ്പി എല്ലാവർക്കും എല്ലാവരും ഇലയിലിട്ട് ഇലയിൽ വിളമ്പി കൊടുത്ത് എല്ലാവരും കഴിച്ചു. അപ്പം അച്ഛൻ കഴിച്ചത് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇതേണ്ട ഇറച്ചി ഇങ്ങനെ പഞ്ഞു പോലെ വെന്തിട്ടാണ്, കൈ കൊണ്ട് തന്നെ നമുക്ക് പഞ്ഞു പോലെ ഇരിക്കും. കയ്യിലെടുത്താൽ വായിലിടുമ്പോൾ നല്ല അലിഞ്ഞു പോകുന്ന രീതിയിലാണ് ഇറച്ചി. ഓക്കേ.